രാജ്യത്ത് വിവിധ ഇടങ്ങളിലായി ബൈപോൾ ഇലക്ഷൻസ് നടക്കുന്ന സമയമാണ്. അവിടെയാണ് കേരളത്തിലെ നിലമ്പൂരും ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. nilambur നിയമസഭാ മണ്ഡലത്തിൽ bjp ആദ്യം തീരുമാനിച്ചത് മത്സരിക്കേണ്ട എന്നായിരുന്നു. കാരണം bjp സംബന്ധിച്ചിടത്തോളം അത് കേവലം ഒരു സി ക്ലാസ് മണ്ഡലം മാത്രമാണ് എന്ന് തന്നെയായിരുന്നു കാരണം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തിരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തിരഞ്ഞെടുപ്പിൽ കേവലം അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് വോട്ടുകളാണ് bjp ക്ക് നിലമ്പൂരിൽ നിന്ന് ലഭിച്ചത്. അതും ഒരു കാരണം തന്നെയാണ്. പക്ഷെ വയനാട് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ, നമ്മുടെ ജനറൽ ഇലക്ഷൻ വന്ന ആ തിരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ നിലമ്പൂരിൽ നിന്നും പതിനേഴായിരത്തോളം വോട്ട് നേടാനും bjp ക്ക് കഴിഞ്ഞിരുന്നു. ഏതായാലും bjp മത്സരിക്കുമോ അതോ ബി ഡി ജെ എസിന്റെ നിയമസഭാ മണ്ഡലമാണ് അത് എന്നുള്ള തർക്കത്തിന്, അവർ മത്സരിക്കുമോ എന്നുള്ള തർക്കത്തിനൊടുവിൽ ഇപ്പോൾ bjp തന്നെ ഒരു അപ്രതീക്ഷിതമായ നീക്കം നടത്തിയിരിക്കുന്നു. ഇവിടെ കേരള congress ജോസഫ് വിഭാഗത്തിന്റെ നേതാവ് അഡ്വക്കേറ്റ് മോഹൻ ജോർജിനെയാണ് bjp സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചിരിക്കുന്നത്. ഈ mohan george എന്ന് പറയുന്നത് മാർത്തോമാ സഭയുടെ അംഗമാണ്. ഒപ്പം തന്നെ സഭയുടെ കൗൺസിൽ അംഗം കൂടിയാണ് അദ്ദേഹം. ക്രൈസ്തവ യുവജന വിഭാഗത്തിന്റെ വൈ എം സി എയുമായി അടുത്ത ബന്ധമുള്ളൊരു നേതാവ് കൂടിയാണ്. ക്രൈസ്തവ സ്കൂളുകളുടെയും ഒരു എല്ലാം തികഞ്ഞൊരു ക്രൈസ്തവ മേഖലയിൽ നിന്ന് വരുന്ന ഒരു കുടിയേറ്റ മലയോര ക്രൈസ്തവ കർഷകൻ എന്ന ലേബലിൽ അറിയപ്പെടാൻ പറ്റുന്ന, അങ്ങനെ നമുക്ക് വിളിക്കാൻ പറ്റുന്ന ഒരു നേതാവിനെ തന്നെയാണ് ഇപ്പോൾ bjp മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ കേൾക്കുന്നൊരു വാർത്ത, ചില കേരള congress നേതാക്കൾ തന്നെയാണ് ഈ മോഹൻ ജോർജിന്റെ പേര് bjp ക്ക് നൽകിയത് എന്നാണ്. ഏതായാലും bjp യെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ടെസ്റ്റ് ഡോസ് ആണ്. കാരണം ക്രൈസ്തവ വോട്ടുകൾ നിർണായകമായ സ്വാധീനം ചെലുത്താൻ സാധിക്കുന്നൊരു മണ്ഡലം തന്നെയാണ് nilambur. പലപ്പോഴായി ക്രൈസ്തവ വിഭാഗം പറയുന്ന കാര്യം തങ്ങളുടെ ഭാഗത്ത് നിന്നൊരു സ്ഥാനാർത്ഥിയെ നിർത്തണം എന്നാണ്. ഇത് LDF ഇനോടും UDF ഇനോടും ഒക്കെ അവർ ആവശ്യപ്പെടാറുണ്ട്. അതാണ് ഇവിടെ bjp സാധിച്ചിരിക്കുന്നത്. അപ്രതീക്ഷിത ട്വിസ്റ്റാണ് ഇവിടെ എത്തിയത്. റിപ്പീറ്റ്, അപ്രതീക്ഷിത ട്വിസ്റ്റാണ് ഇവിടെ എത്തിയത്. മോഹൻ ജോർജിനെ ഇവിടെ കൊണ്ടുവന്നപ്പോൾ കേരള congress നേതാവിനെ കൊണ്ടുവന്ന മലയോര കർഷക നേതാവിനെ ഇവിടെ bjp എത്തിച്ച് സ്ഥാനാർത്ഥിയാക്കി. ഇവിടെ മുനമ്പം വിഷയത്തിൽ ക്രൈസ്തവ സഭയുടെ നിലപാട് ചർച്ചയാകും, വോട്ടായി മാറുമോ ഇല്ലയോ എന്ന് നമുക്ക് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമേ മനസ്സിലാക്കാൻ സാധിക്കൂ. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ എല്ലാം ക്രൈസ്തവ മേഖലകളിലെല്ലാം കടന്നു കയറാൻ bjp വലിയ ശ്രമം തന്നെ നടത്തിയിട്ടുണ്ട്. അനവധി ക്രൈസ്തവ നേതാക്കൾ bjp യിൽ എത്തുകയും ചെയ്തിരുന്നു. അതൊക്കെ നമുക്ക് വോട്ടായി മാറുമോ ഇല്ലയോ എന്ന് ഈ ബൈപോൾ ഇലക്ഷൻ റിസൾട്ട് നമുക്ക് കാണിച്ചു തരും. എന്തായാലും bjp യുടെ വോട്ടിംഗ് ശതമാനം ഈ ബൈപോൾ തിരഞ്ഞെടുപ്പിൽ bjp നിലമ്പൂരിൽ വോട്ട് നേടിയാൽ അതൊരു വലിയ മാറ്റം, ചരിത്ര നേട്ടം തന്നെയായിരിക്കും bjp യെ സംബന്ധിച്ചിടത്തോളം. ക്രൈസ്തവ മേഖലയിൽ ക്രൈസ്തവ വിഭാഗത്തിനിടയിൽ നിന്ന് bjp ക്ക് വോട്ടുകൾ കൂടുതൽ ലഭിക്കുന്നു എന്നും ആ വിഭാഗത്തിനിടയിൽ bjp ചുവടുറപ്പിക്കുന്നു എന്നും ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതോടുകൂടി വെട്ടിലായിരിക്കുന്നത് കോൺഗ്രസും സി പി എമ്മും ഒപ്പം തന്നെ സഭയിലുള്ള ചില നേതൃത്വവും തന്നെയാണ്. കാരണം ഇവിടുത്തെ vote sharing B J P പിടിക്കുന്ന വോട്ടുകൾ അത് ആരുടെ ഫലത്തെ സ്വാധീനിക്കും? ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ, ഇവിടെ വോട്ടിംഗ് കുറഞ്ഞു കഴിഞ്ഞാൽ bjp ക്രൈസ്തവ ബന്ധം ഏതു തരത്തിലാണ് ഇനി മുന്നോട്ട് നീങ്ങുന്നത് എന്നൊക്കെയാണ്.
ഇതിനുള്ള ഉത്തരം ഇനി പതിനേഴ് ദിവസത്തിനകം തന്നെ അറിയാൻ പറ്റും.